മോഷണത്തിനെതിരെ വ്യാപാരികൾ ശ്രദ്ധിക്കണം. ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിളവെടുപ്പുകാലം ആരംഭിച്ചതോടെ ഇവയുടെ മോഷണവും പതിവായിരിക്കുകയാണ്. ഉണക്കുവാനിട്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് കൂടുതലായും മോഷ്ടിക്കപ്പെടുന്നത്. കൂടുതലും ഞായറാഴ്ച ദിവസങ്ങളിലാണ് മോഷണ മുതലുകൾ വിൽക്കുവാനായി ടൗണുകളിലേക്ക് കൊണ്ടുവരുന്നത് എന്നാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ നിരവധി തമിഴ്, ഹിന്ദി തൊഴിലാളികൾ ചെറുതും വലുതുമായ ട്രാവൽ ബാഗുകളിൽ മലഞ്ചരക്കുൽപ്പന്നങ്ങൾ വിൽക്കുവാനായി കൊണ്ടുവരുന്നുണ്ട്. ഹിന്ദിക്കാർക്ക് ഇടുക്കി ജില്ലയിൽ ഒരിടത്തും സ്വന്തമായി കൃഷി സ്ഥലങ്ങളില്ലാത്തതിനാൽ ഇങ്ങനെ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ തീർച്ചയായും മോഷ്ടിച്ചത് തന്നെ ആയിരിക്കും. ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന മുതലുകൾ വില കുറച്ച് വാങ്ങുന്നതിനായി മാത്രം ചില കടകൾ ഞായറാഴ്ചകളിൽ തുറന്നു പ്രവർത്തിക്കുന്നതായി പോലീസ് പറയുന്നു.
ഇടുക്കി ജില്ലയിലെ മോഷണത്തിനെതിരെ വ്യാപാരികൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആശയം. ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിളവെടുപ്പ് കാലം ആരംഭിച്ചതോടെ ഇവയുടെ മോഷണം പതിവായിരിക്കുകയാണ്. ഉണക്കുവാനിട്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് കൂടുതലായും മോഷണം മോഷ്ടിക്കപ്പെടുന്നത്. അതുപോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ മോഷണ വസ്തുക്കൾ വിൽക്കുന്നതിനായി ടൗണിലേക്ക് കൊണ്ടുവരുന്നു വരുന്നു എന്നാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ നിരവധി തമിഴ്, ഹിന്ദി തൊഴിലാളികൾ ചൊവ്വായും ചെറുതും വലുതുമായ ട്രാവൽ ബാഗുകളിൽ മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കാനായി കൊണ്ടുവരുന്നുണ്ട്. ഇടുക്കി ജില്ലയിൽ ഒരിടത്തും സ്വന്തമായി ഹിന്ദിക്കാർക്കോ അതുപോലെ തമിഴ് തൊഴിലാളികൾക്കോ തോട്ടങ്ങളോ കൃഷിസ്ഥലങ്ങളോ ഇല്ല. ഇവര് പതിവായി ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇവർ കൂടുതലായി ഈ മോഷണ വസ്തുക്കൾ കൊണ്ടുവരുന്നത്. ഇവർ ഈ മോഷ്ടിക്കുന്നതിന്റെ ഒരു സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, തോട്ടങ്ങളിൽ നിന്ന് പറിച്ചിട്ടിരിക്കുന്ന മുളക് പറമ്പ് പരമ്പയിലിട്ടിരിക്കുന്നത് പകല് കുറേശ്ശെ വാരിയെടുക്കും. അതുകൂടാ അത് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ പറിക്കും. ശനിയാഴ്ച ആകുമ്പോൾ ഒരാൾക്ക് പത്ത് പതിനഞ്ച് കിലോ ആകുമ്പോൾ ഈ ട്രാവൽ ബാഗുകളിലാക്കി അതിന്റെ മുകളിൽ രണ്ടുമൂന്ന് ഷർട്ടും പാൻറ്റും ഒക്കെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ടൗണിലേക്ക് പോരുകയാണ്. അപ്പൊ ഇതിവിടെ കൊണ്ടുവന്നിട്ട് ഇരുന്നൂറ് രൂപ പച്ചേലക്ക വിലയുണ്ടെങ്കിൽ നൂറ് രൂപയ്ക്ക് ഇത് കടക്കാരനെടുക്കും. നമ്മൾ ഞങ്ങളുടെ കൂടെയും മോഷ്ടിച്ച വസ്തുക്കൾ മേടിക്കുന്ന ആളുകളുണ്ട് അപൂർവമായി. അല്ലെങ്കിൽ പിന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് ഉള്ള വിലയുള്ള ഒരു സാധനം കൊണ്ടുപോയി നൂറ് രൂപയ്ക്ക് തരുവാണെങ്കിൽ ഇത് മോഷ്ടിക്കേണ്ടാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. അപ്പൊ അത് നമ്മൾ അങ്ങനെയുള്ള കച്ചവടക്കാർക്കെല്ലാം താക്കീത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ആക്രിക്കടകളിൽ സ്ഥിരമായി ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ ഗേറ്റ് കിട്ടിയ ഇത് കൊണ്ട് കൊടുത്താൽ മേടിക്കും.
ഒരു ആക്രി വസ്തു കണ്ടാൽ അറിയാമല്ലോ, അങ്ങനെയുള്ള കടകളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് നിയന്ത്രി ഇതൊന്ന് അവസാനിപ്പിക്കുക. അതുകൊണ്ട് നിരവധി കൃഷിക്കാരൻ ഉണ്ടാക്കുന്ന ഉൽപ്പ ഈ അവരുടെ വസ്തുക്കള് ഇവർ മോഷ്ടിച്ചു കൊണ്ടുവന്ന് അതിവിടെ മാത്രമല്ല ജില്ലയ്ക്ക് ഒട്ടുക ഇതുണ്ട്. അങ്ങനെ ഇവിടെ മോഷണം പിടിച്ച വിവരം കഴിഞ്ഞ ആഴ്ച നിങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ഒരു വ്യാപാരി ഏഴു ദിവസത്തോളം അത് ഇങ്ങനെ ജയിലിൽ പോയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അറിഞ്ഞ് വാങ്ങിച്ചാണോ അറിയാതെ വാങ്ങിച്ചാണോ നമുക്കറിയത്തില്ല. മോഷണ വസ്തുക്കൾ വാങ്ങിക്കുന്ന ആളുകളോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അത് അവസാനിപ്പിക്കണമെങ്കിൽ ഇത് ഈ കൃഷിക്കാരോട് ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉമ്മാരിങ്ങനെ ഈ തോട്ടത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് പോകുന്ന ഇത് ഇങ്ങനെ കൊണ്ട് വിൽക്കുന്നു. അത് ഒരു ഞായറാഴ്ചയൊക്കെ KATTAPPANA കമ്പളത്തിൽ കടകളിൽ വരുന്നത് രണ്ടായിരം കിലോ പച്ചക്കായ, അതിനടുത്തുള്ള കുരുമുളക്. ഇപ്പൊ ഈയിടെ നിങ്ങൾക്കറിയാം, മരുതൻ പിന്നെ കൊട്ടിയച്ചന്റെ വീട്ടിൽ നിന്ന് നൂറ്റമ്പത് കിലോ മുളക് ഉണങ്ങാൻ നമ്മളിപ്പോ ഈ കൃഷിക്കാരെല്ലാം കൂടുതലും ഉണങ്ങാനുള്ള സാധനം ടെറസയിലോട്ടിടും. ഉണങ്ങിക്കഴിയുമ്പോൾ വാരിയെടുക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ രണ്ടാം ദിവസം ഒന്ന് വാരിക്കെട്ടി വെക്കും കറക്കാൻ. ആ സമയത്ത് ഇത് രാത്രി എടുത്തുകൊണ്ട് പോകും. അപ്പൊ ഈ മോഷണം ഒന്ന് അവസാനിപ്പിക്കണമെങ്കിൽ ഇത് കൃഷിക്കാർ ശ്രദ്ധിക്കണം. ഈ മോഷ്ടിച്ചുകൊണ്ട് വരുന്ന വസ്തുക്കൾ വാങ്ങാതിരിക്കാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാകാൻ വേണ്ടിയാണ് ഇത് എല്ലാ കൃഷിക്കാരുടെയും എല്ലാ വ്യാപാരികളുടെയും ശ്രദ്ധയിൽപ്പെടുവാൻ വേണ്ടിയാണ് ഞങ്ങൾ.
വലിയ എസ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ തിങ്കൾ മുതൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ വിളവെടുപ്പിനിടയിൽ തവണയായി മോഷ്ടിച്ചു മാറ്റിവെക്കുന്ന ഉൽപ്പന്നങ്ങളാണ് തിരികെ വീട്ടിലേക്ക് പോകുന്നു എന്ന വ്യാജേന ട്രാവൽ ബാഗുകളിലാക്കി ഞായറാഴ്ചകളിൽ ഇങ്ങനെ ടൗണുകളിലേക്ക് എത്തിക്കുന്നത്.
വ്യാപാരികൾ വാങ്ങുന്നില്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതിനകത്ത് പോലീസ് അത് ചെയ്യുന്നത്, ആരെങ്കിലും ഒരു സംശയമുള്ള ഒരാൾ എന്തെങ്കിലും ഉൽപ്പന്നമായിട്ട് വന്നു കഴിഞ്ഞാൽ, കുരുമുളകോ ഏലക്കായോ അതുപോലെ ഗ്രാമ്പുവോ എന്തെങ്കിലുമായി വന്നു കഴിഞ്ഞാൽ അയാളുടെ I D card വാങ്ങിച്ചു വെച്ച് അയാളുടെ I D കാർഡും പ്രൂഫും നോക്കിയിട്ട് ഫോൺ നമ്പർ എങ്കിലും കുറിച്ച് വെച്ചിട്ട് മാത്രമേ വാങ്ങിക്കാവൂ.
ഉൽപ്പന്നങ്ങളുമായി വരുന്നവരെ പറ്റി എന്തെങ്കിലും സംശയം തോന്നിയാൽ അവരുടെ I D കാർഡോ മറ്റു രേഖകളോ പരിശോധിച്ച ശേഷം മാത്രമേ അവ വാങ്ങാവൂ. വരുന്നവരുടെ പേര്, അഡ്രസ്, ഫോൺ നമ്പർ മുതലായ വിവരങ്ങളും നിർബന്ധമായും എഴുതി സൂക്ഷിക്കേണ്ടതാണ്.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.